ഹരിയാനയിൽ ബിജെപിയുടെ നെഞ്ചിടിക്കുകയാണ്. സംസ്ഥാനത്തെ ഭരണം പോയാൽ പ്രതിരോധത്തിലാവുക നയിബ് സിംഗ് സൈനി ആകില്ല, നരേന്ദ്രമോദിയാകും. പ്രതിപക്ഷത്തിന് മോദി സർക്കാരിനെ അടിക്കാൻ പുതിയ ആയുധമാകും. ഒക്ടോബർ 1-ന് നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ഭരണം നഷ്ടപ്പെട്ടാൽ നരേന്ദ്രമോദി എന്ന വടവൃക്ഷത്തിനാകും പോറലേൽക്കുക. കഴിഞ്ഞ 10 വർഷമായി ബിജെപിയെ താങ്ങി നിർത്തുന്ന മോദി ബ്രാൻഡിന്റെ തിളക്കം വീണ്ടും മങ്ങും. പ്രതിപക്ഷത്തെക്കാൾ മോദി ഭയക്കുന്നത് പാർട്ടിയിലെ എതിരാളികളെയാണ്. ഹരിയാനയിൽ തോറ്റാൽ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിക്കുന്ന RSS മോദിക്ക് കൂച്ചുവിലങ്ങിടും. സംഘപരിവാറിലെ എതിരാളികൾക്ക് വെള്ളവും വളവുമാകാൻ ഹരിയാന മാറാതിരിക്കാനാണ് മോദിയുടെ നീക്കം. അതിനാൽ എന്തു വില കൊടുത്തും ഹാട്രിക് ഭരണമാണ് മോദി അമിത്ഷാ ദ്വയം ലക്ഷ്യമിടുന്നത്. ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലാണെങ്കിലും വോട്ട് പെട്ടി ചോരുന്നതിൽ ആശങ്ക മറച്ചുവെക്കുന്നില്ല BJP നേതൃത്വം. കർഷക സമരവും യുവാക്കളുടെ തൊഴിലില്ലായ്മയും മുതൽ ഗുസ്തി സമരം വരെ തിരിച്ചടിയാകുമെന്നാണ് കണക്കുകൂട്ടൽ. വിനേഷ് ഫോഗട്ടിന് ഒളിമ്പിക്സ് അയോഗ്യത വിധിച്ചതുപോലും തിരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമാണ്. എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെയാണ് BJPയിലെ ഉൾപാർട്ടി പോര്. മാസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിയെ മാറ്റി പ്രതിഷ്ഠിച്ചിട്ടും പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. റാവു ഇന്ദർജിത് സിംഗ് മൂന്നാം മോദി മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്ക് ലഭിക്കാത്തതിൽ അതൃപ്തനാണ്. മുതിർന്ന നേതാവ് അനിൽ വിജാകട്ടെ നയബ് സിംഗ് സൈനി സർക്കാരിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധത്തിലാണ്. ഇതിനൊപ്പം മറുകണ്ഠം ചാടിയെത്തുന്ന നേതാക്കൾക്ക് വലിയ പ്രാമുഖ്യം നൽകുന്നതിൽ ഒരു വിഭാഗം തൃപ്തരല്ല. ജാതി സമവാക്യവും BJPക്ക് കടുത്ത വെല്ലുവിളിയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ ജാട്ട് വോട്ടുകൾ ചിതറുമെന്ന പ്രതീക്ഷയില്ല. മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയ ക്യാപ്റ്റൻ അഭിമന്യു, OP Dhankhar എന്നിവരെ തഴഞ്ഞതോടെ ജാട്ടുകൾ എതിരായി. ദക്ഷിണ ഹരിയാനയിൽ പ്രത്യേകിച്ച് റോത്തക്, സിർസ, ദിവാനി അടക്കമുള്ള മേഖലകളിൽ ജാട്ടുകളെ സ്വാധീനിക്കാൻ പറ്റിയ നേതാക്കൾ പാർട്ടിക്കില്ല. ആകെയുള്ള 90 സീറ്റിൽ 57 സീറ്റുകളിൽ സ്വാധീനമുള്ള ജാട്ടുകൾ BJPയെ പൂർണ്ണമായി കൈയൊഴിഞ്ഞാൽ തുടർഭരണം സ്വപ്നമാകും. ഇതര സമുദായ വോട്ടുകൾ സമാഹരിക്കാനാണ് ശ്രമം. OBC വിഭാഗവും ബനിയ, ബ്രാഹ്മൺ, പഞ്ചാബി ഹിന്ദുക്കൾ എന്നിവർ കൈയയച്ച് സഹായിച്ചാൽ അധികാരം നിലനിർത്താം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യമായി മത്സരിച്ച AAP ഇത്തവണ ഒറ്റയ്ക്കാണ് പോരിനിറങ്ങുന്നത്. മുഴുവൻ സീറ്റുകളിലും മത്സരിക്കാനാണ് തീരുമാനം. ദുഷ്യന്ത് ചൌട്ടാലയുടെ JJPയും INLDയും പോർക്കളത്തിലിറങ്ങുന്നതോടെ ശക്തമായ പഞ്ചകോണ മത്സരത്തിനാകും ഹരിയാന വേദിയാവുക. ഭരണവിരുദ്ധ വോട്ടുകൾ ചിതറിയാൽ BJPക്കാകും ഗുണം ചെയ്യുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്ന ജൂൺ 4-ന് തന്നെ പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു BJP. അമിത്ഷായ്ക്കാണ് മേൽനോട്ട ചുമതല. പ്രാദേശിക നേതാക്കളെ അടക്കം നേരിൽ കണ്ട് അജണ്ട മാറ്റിമറിച്ചു. പൊതുതിരഞ്ഞെടുപ്പിൽ ഉഴപ്പിയ പന്ന പ്രമുഖരെ നീക്കി. നയബ് സിംഗ് സൈനി സർക്കാരിന്റെ മുൻഗണന സാമൂഹ്യക്ഷേമ പദ്ധതികൾക്കാക്കി.
OBC creamy layer പദ്ധതി 6-ൽ നിന്ന് 8 ലക്ഷമാക്കി. സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാനും എണ്ണം പറഞ്ഞ പദ്ധതികൾ പ്രഖ്യാപിച്ചു. കർഷകരോഷം ശമിപ്പിക്കാൻ പ്രഖ്യാപിച്ച താങ്ങുവില ഉദ്ദേശിച്ച ഫലമുണ്ടാക്കിയിട്ടില്ല. ഖട്ടറും സേനിയും വരുത്തിവച്ച വിനകൾക്കും കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾക്കും ഉത്തരം പറയേണ്ട ഗതികേടിലാണ് BJP സംസ്ഥാന നേതൃത്വം. മുറിവേറ്റ കർഷക സമൂഹം വോട്ടിന്റെ രൂപത്തിൽ പ്രതികരിച്ചാൽ BJPക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് കയ്പുനീരാകും.